താനൂരിൽ ട്രെയിനിറങ്ങിയ യുവാവിനെ ആക്രമിച്ച് മലദ്വാരത്തിൽ പൈപ്പ് കുത്തിക്കയറ്റി കവർച്ച. മൃതപ്രായനായ യുവാവിനെ ഉപേക്ഷിച്ച് അഞ്ചംഗ സംഘം രക്ഷപ്പെട്ടു. സംഭവം താനൂർ റെയിൽവേ സ്റ്റേഷനിൽ ഞായറാഴ്ച വൈകിട്ട്. കൊൽക്കത്ത ഷാൻവിസം കോളനി സ്വദേശി രത്തൻദാസ് എന്ന മുപ്പത്തിനാലുകാരനാണ് കൊള്ള സംഘത്തിന്റെ ക്രൂര ആക്രമണത്തിന് ഇരയായത്. രത്തൻദാസിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഞായറാഴ്ച വൈകിട്ട് അഞ്ചരയോടെ താനൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിറങ്ങിയതിന് പിന്നാലെയാണ് അഞ്ചംഗ സംഘം യുവാവിനെ ആക്രമിച്ചത്. വായ പൊത്തിപ്പിടിച്ച് പ്ലാറ്റ്ഫോമിന് പുറത്തേക്ക് കൊണ്ടുപോയ ശേഷം പോക്കറ്റിലുണ്ടായിരുന്ന മൊബൈൽ ഫോണും പേഴ്സും സംഘം കവർന്നു. ഇതിനെ ചെറുത്തതോടെ സംഘം ആക്രമിക്കുകയായിരുന്നു. ഇതിനിടെ സമീപത്തുണ്ടായിരുന്ന പ്ലാസ്റ്റിക് പൈപ്പ് മലദ്വാരത്തിലേക്ക് കുത്തിക്കയറ്റി. യുവാവ് നിലവിളിച്ചതോടെ സംഘം ഓടി രക്ഷപ്പെട്ടു. ഇതിന് പിന്നാലെ ഓടി പുറത്തെത്തിയ യുവാവ് ബസ് സ്റ്റാൻഡ് പരിസരത്ത് കണ്ടവരോട് വിവരം പറഞ്ഞു. ഇവിടെ നിന്ന് ആംബുലൻസിൽ താനൂരിലെ ആശുപത്രിയിലും പിന്നീട് തിരൂർ ജില്ലാ ആശുപത്രിയിലും യുവാവിനെ എത്തിച്ചു. പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. പേഴ്സിലുണ്ടായിരുന്ന മൂവായിരം രൂപ സംഘം കവർന്നിട്ടുണ്ട്. താനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സാമൂഹിക വിരുദ്ധ സംഘമാണ് സംഭവത്തിന് പിന്നിലെന്നാണ് സൂചന. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം. ജോലി തേടിയെത്തിയതായിരുന്നു രത്തൻദാസ്. നേരത്തെ എറണാകുളത്ത് ജോലി ചെയ്തിട്ടുള്ള ഇയാൾ നാട്ടിൽ പോയ ശേഷം തിരിച്ച് താനൂരിലേക്ക് വരികയായിരുന്നു. ട്രെയിൻ ഇറങ്ങിയ ഉടൻ കവർച്ചാ സംഘത്തിന്റെ പിടിയിലാണ് അകപ്പെട്ടത്. Tanur sub inspector M Jayaprakash, home guard K Sudhakaran എന്നിവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തി രത്തൻദാസിന്റെ മൊഴിയെടുത്തിട്ടുണ്ട്. Editor live, Tanur.